ന്യൂനപക്ഷ ഉന്നമന പദ്ധതികളിൽ ക്രൈസ്തവരോട് വിവേചനമെന്ന് സീറോ മലബാർ സിനഡ്. വിവേചനം ജനാധിപത്യ വിരുദ്ധവും മതേതര മൂല്യങ്ങൾക്ക് നിരക്കാത്തതുമാണെന്നും സിനഡ്. കർഷകർ അനുഭവിക്കുന്ന ദുരവസ്ഥ പരിഹരിക്കാൻ പൊതുസമൂഹവുമായി ചേർന്ന് രംഗത്തിറങ്ങാനും സിനഡ് തീരുമാനം. പരിഷ്കരിച്ച കുർബാനക്രമം സിനഡ് ഏകകണ്ഠമായി അംഗീകരിച്ചു.
ഒട്ടേറെ സുപ്രധാനമായ തീരുമാനങ്ങളോടെയാണ് സീറോ മലബാർ സിനഡിന് കാക്കനാട് മൗണ്ട് saint തോമസിൽ സമാപനമായത്. സഭയിലെ 64 മെത്രാന്മാരിൽ 57 പേർ സിനഡിൽ സംബന്ധിച്ചു. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിൽ ക്രൈസ്തവർ വ്യാപകമായി വിവേചനം അനുഭവിക്കുന്നതായി സിനഡ് വിലയിരുത്തി. നിയമപരമായി തന്നെ കേരളത്തിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ചെലവിടുന്ന തുകയുടെ 80% ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് മാത്രമായി സംവരണം ചെയ്തിരിക്കുകയാണെന്നും ശേഷിക്കുന്ന 20% ന്യൂനപക്ഷങ്ങളിലെ മറ്റ് 5 വിഭാഗങ്ങൾക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നതെന്നും സിനഡ് ചൂണ്ടിക്കാട്ടി. ഈ അനീതി പരിഹരിച്ച് ജനസംഖ്യാനുപാതികമായി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും സിനഡ് ആവശ്യപ്പെട്ടു. കർഷകർ അനുഭവിക്കുന്ന ദുരവസ്ഥ പരിഹരിക്കാനായി പൊതുസമൂഹവുമായി ചേർന്ന് സഭ സജീവമായി രംഗത്തിറങ്ങണമെന്നും സിനഡ് തീരുമാനമെടുത്തു. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് സിനഡ് ആവശ്യപ്പെട്ടു. രാജ്യത്തുള്ള അഭയാർത്ഥികളെ മതപരിഗണന കൂടാതെ സ്വീകരിക്കാനും പൗരത്വം നൽകാനും സർക്കാർ തയ്യാറാകണമെന്നും സിനഡ് നിർദ്ദേശിച്ചു. രാജ്യത്ത് മതേതരത്വവും തുല്യനീതിയും നടപ്പാക്കുന്നുവെന്ന് ഓരോ പൗരനെയും ബോധ്യപ്പെടുത്താൻ ഭരണകൂടത്തിന് ഉത്തരവാദിത്വമുണ്ടെന്നും സിനഡ് ഓർമ്മിപ്പിച്ചു. വിശുദ്ധ കുർബാനയുടെ പരിഷ്കരിച്ച ക്രമം സിനഡ് പിതാക്കന്മാർ ഐക്യകണ്ഠേന അംഗീകരിച്ചു. പരിഷ്കരിച്ച കുർബാനക്രമം വത്തിക്കാന്റെ അംഗീകാരത്തോടെ നടപ്പിൽ വരുത്തും. വിശുദ്ധ കുർബാന അർപ്പണ രീതിയിൽ ഐക്യമുണ്ടാകേണ്ടതിന്റെ ആവശ്യകതയും സിനഡ് വ്യക്തമാക്കി. കഴിഞ്ഞ സിനഡ് തീരുമാനപ്രകാരം ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ അതിരൂപതയുടെ ഇപ്പോഴത്തെ അജപാലന പ്രവർത്തനങ്ങളെക്കുറിച്ച് സിനഡിനെ വിശദീകരിച്ചു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.